ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോ സിനിമ കണ്ട് വന്നതേ ഉള്ളൂ, നരിവേട്ട. നരിവേട്ടനെ കുറിച്ചിട്ട് എന്റെ അഭിപ്രായം, ദൈവന്റെ അഭിപ്രായം, ഇതാണ് നമ്മൾ പറയാനായിട്ട് വരുന്നത്. സിനിമ ഇപ്പോൾ 2:30-ക്ക്, രാത്രി 2:30-ക്കത്തെ ഷോ കണ്ട് റൂമിന്റെ ഫ്രണ്ടിൽ വന്നതേ ഉള്ളൂ. റൂമിലോട്ട് പോലും കയറുക പോലും ചെയ്യാതെയാണ് നമ്മൾ ഇത് സംസാരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. നിന്റെയോ?
നല്ല സൂപ്പർ പടം.
ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ രാവിലെ തൊട്ട് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നാട്ടിൽ നടന്നിരുന്ന ഒരു റിയൽ സ്റ്റോറിയുടെ അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. മുത്തങ്ങ സമരം നമ്മൾ കുറെ ആളുകൾക്കെങ്കിലും അറിയാം. ഇപ്പൊ പുതിയ പിള്ളേർക്കായിരിക്കും അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തത്. എങ്കിൽ പോലും മുത്തങ്ങ സമരവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത്. ആദ്യം തന്നെ പറയേണ്ടത് ഇതിനകത്തെ പാട്ടിനെ കുറിച്ചിട്ടാണ്. പാട്ട് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിനകത്തെ പാട്ടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ക്യാമറയുടെ ഓരോ ആംഗിളും ചെയ്തു വെച്ചിരിക്കുന്നത് ഫസ്റ്റ് ഷോട്ട് തൊട്ട് അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓരോ ആംഗിളും അടിപൊളിയാണ്. പിന്നെ പറയാനുള്ളത് ഇതിനകത്തെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് ഓരോ ആളുകളെയും പെർഫെക്റ്റ് ആയിട്ട്. ഇതിൽ മുത്തങ്ങ സമരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് CK Janu എന്ന നേതാവിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ത്രീ കഥാപാത്രം ഏകദേശം രൂപസാദൃശ്യമൊക്കെയുള്ള, എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ CK ജാനുവിനെ കാണുന്ന ആ ഒരു ഇത് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു നായകനായിട്ട് ടൊവിനോ തന്നെ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമുണ്ടോ?
ഇല്ലില്ല, അതിന്റെ പക്ക സ്റ്റോറിയാണ്. ടൊവിനോ തന്നെ വേണമെന്നില്ല, ആരാണെന്ന് പറഞ്ഞാലും ആ പടം അടിപൊളിയാണ്.
നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഏതൊരു നടനും അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന കിടിലനൊരു പടമാണ്. കാരണം ഇതിന്റെ നായകൻ എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റോറിയാണ്.
അതെ,
ആ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
ഞാനാണ് ഇന്നലെ രാവിലെ നോക്കിയപ്പം കുറേ റിവ്യൂസ് ഉണ്ട് ഫേസ്ബുക്കിലെ, യൂട്യൂബിലെ, പടം പോരാ, എന്തോ ടൊവിനോ പോരാ, എന്തൊക്കെ സ്റ്റോറി പോരാ, BGM പോരാ, എന്തൊക്കെ റിവ്യൂസാണ് കാണുന്നത്.
BGM
സത്യം പറഞ്ഞാൽ ഈ റിവ്യൂസ് ഒന്നും കാണാതെ തന്നെ വേണം ഒരു പടം പോയി കാണാനായിട്ട്. ഞാനൊരു സിനിമ പറയും, എനിക്ക് എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ കണ്ട അത്രയും നല്ല ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനൊരു രാഷ്ട്രീയം, ഒരു മതം ഒന്നും നോക്കാൻ ഞാൻ പോയി സിനിമ കാണും. പക്ഷേ ഈ സിനിമ അത്രമാത്രം നല്ലൊരു സിനിമയാണ്. എനിക്ക് നല്ലപോലെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഈ സിനിമ. പക്ഷെ എനിക്ക് വിഷമമുണ്ട്. കാര്യം എന്തുവാ പടം പോരെ, എന്തൊക്കെ ആൾക്കാർ ഒരു ഫോട്ടോ ഇട്ടാൽ പോലും അതിന് താഴെ വരുന്ന കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊള്ളത്തില്ല, പൊട്ടപ്പടം. പക്ഷെ കാണത്തില്ല ആളുകള്, ഒരാൾ പോലും പടം ആ എന്നാലും അല്ല കണ്ട ഒരാൾ
അല്ല, ഇപ്പൊ എല്ലാവരുടെയും ടേസ്റ്റ് ഒരുപോലെ ഇരിക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പടം ഇഷ്ടപ്പെട്ടു. ഈ പറയുന്ന പോലെ BGM ഒക്കെ കൊള്ളത്തില്ല എന്ന് പറയാൻ, ഇത് BGM ഓറിയന്റഡോ അല്ലെങ്കിൽ ഒരു ഹീറോ ഓറിയന്റഡോ ആയിട്ടുള്ള ഒരു സ്റ്റോറിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയേ അല്ല. ഇതിന്റെ ഹീറോ എന്ന് പറയുന്നത് ഈ സിനിമ പോകുന്ന ആ ഒരു പശ്ചാത്തലം, ആ ഒരു സാഹചര്യം, അതാണ് ആ ഒരു സ്റ്റോറിയാണ് ഇതിനകത്തെ ഹീറോ എന്ന് പറയുന്നത്.
അത് തന്നെ
എന്നിട്ട് അതിനിടയിലാണ് ഈ പറയുന്ന പോലെ BGM കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇത് കൂടുതലായിട്ട് ഇതിൽ നമുക്ക് പറയാനൊന്നുമില്ല. പോയി സിനിമ തിയേറ്ററിൽ കണ്ട്, ആ
തിയേറ്ററിൽ തന്നെ കാണണം, ഒരിക്കലും review കൊണ്ട് പോകരുത്. തിയേറ്ററിൽ തന്നെ സിനിമ കാണണം.
തിയേറ്ററിൽ പോയി കാണുക, കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
അത് ഈ സിനിമയെന്നല്ല, എല്ലാ സിനിമകളും താല്പര്യം ഉണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക. അതായത് കുറെ ആൾക്കാർ ചുമ്മാ പറഞ്ഞ റിവ്യൂസ് ആണ് എല്ലാം തന്നെ. സത്യം പറഞ്ഞാലും കാശ് മേടിച്ചിട്ട്.
കാശ്
അതായത് ചുമ്മാ ഒരു സിനിമയുടെ, ഇപ്പൊ ഇന്നൊരു സിനിമ റിലീസായി, എന്റെ ഫോട്ടോ ആരെങ്കിലും ഒന്ന് ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്താൽ അതിന്റെ അവൻ ആ സിനിമ ഏതാന്ന് പോലും അറിയത്തില്ലായിരിക്കും. അതിന്റെ കമന്റതായിരിക്കും, പടം കൊള്ളത്തില്ല, പൊട്ടിപ്പോയി, അത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന്.
അതും ഫേക്ക് അക്കൗണ്ട് ചെയ്ത്.
എന്തിനാണ് ഒരു സിനിമയെ നശിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ എന്തായാലും ഇത്രേ പറയാനുള്ളൂ. ഞങ്ങൾക്ക് പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണുക, ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത്രയേ ഉള്ളൂ പറയാനായിട്ട്.
അതായത് ഒരു മാസ്, അങ്ങനെ മാസ് കോമഡി അങ്ങനെ ഒന്നും പ്രതീക്ഷ, വലിയ ലവ് അങ്ങനെ ഒന്നും പ്രതീക്ഷ പോകില്ല. നോർമലായിട്ട് പോയി കാണുക, ഇഷ്ടപ്പെടും ഈ പടം ഉറപ്പായിട്ടും.
അപ്പോ ബൈ ബൈ.